ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാത്ത, അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാത്ത ഈ സർക്കാരിനെതിരെയാണ് നമ്മുടെ അടുത്ത പോരാട്ടം. കേന്ദ്രം വന്നിടത്ത് പോയി വോട്ടുമായി മുന്നേറാൻ നിൽക്കുന്ന ഒരു ഗോൾ കീപ്പറെ പോലെയുള്ള നമ്മുടെ മുഖ്യൻ സർക്കാർ ഇനി ഈ കളി മാറും. ഇനി ഞങ്ങൾ ലോകത്തെ അറിയിക്കാൻ പോവുകയാണ്. ഈ അമ്മമാർ, ഈ സഹോദരിമാര് കൂടിയിരിക്കുന്നത് ഈ രാപ്പകൽ സമരം തുടരുക തന്നെ ചെയ്യും. ഈ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു അവസ്ഥയൊന്ന് നോക്കണേ. ഒരു വശത്ത് സ്വർണ്ണപ്പാളികളും മറ്റൊരു വശത്ത് വിവാദ ഭൂമികളിലും പെട്ട് ശ്വാസം കിട്ടാതെ നെട്ടോട്ടമോടുന്ന തൊഴിലാളികളെ ഇവിടുത്തെ ഭരണാധികാരികള് ഓരോ ദിവസവും പുതിയ വിവാദങ്ങൾ വരുമ്പോ അത് മാറ്റാൻ കണ്ണുകെട്ടി ഓടാനല്ലേ ഇവർക്ക് നേരുള്ളൂ. പാവം തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കാര്യം നോക്കാൻ ഇവിടെ ഇവർക്ക് എവിടെയാണ് സമയം? അല്ലയോ അധികാരികളെ, നിങ്ങൾ ഈ കളിക്കണത് ആരുടെ അടുത്താണെന്ന് വല്ല നിശ്ചയമുണ്ടോ? പണ്ട് ഈ നാട് ഭരിക്കാൻ വന്ന വിദേശികളെ, ആ വെള്ളപ്പടകളെ കെട്ടുകെട്ടിച്ച ആത്മധൈര്യമുള്ള ഒരു ജനതയുടെ മുന്നിലാണോ നിങ്ങളുടെ ഈ അല്പതരങ്ങള്? അന്ന് തോക്കും പീരങ്കിയുമായി വന്ന വെള്ളക്കാരെ തോൽപ്പിച്ച പാരമ്പര്യമാണ് ഈ നാടിനുള്ളത്. ആ പോരാട്ട വീര്യം ഇന്നും ഈ മണ്ണിലെ തൊഴിലാളികളുടെ രക്തത്തിലുണ്ട്. അന്ന് വിദേശികൾ നമ്മളെ അടിമകളാക്കാൻ നോക്കി. ഇന്ന് നിങ്ങൾ ആപ്പും ആധാറും പേരുമാറ്റവും വെച്ച് പാവങ്ങളെ അടിമകളാക്കാൻ നോക്കണു. വെള്ളപ്പടകളെ തുരത്തി ഓടിച്ച ഈ മണ്ണില് കേന്ദ്രത്തിന്റെ വികൃത നീക്കങ്ങൾക്ക്, സംസ്ഥാനത്തിന്റെ നോക്കുകുത്തി നയങ്ങൾക്ക്, ഭരണവൈകൃതങ്ങൾക്ക് അധികകാലം ഇനി ആയുസ്സുണ്ടാകില്ല. നിങ്ങളുടെ ഈ രാഷ്ട്രീയ കൂത്തിന് മുന്നില് ഇനി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ തലകുനിക്കില്ല. നിശ്ചയം. ഈ ചാക്യാര് ഒരു കാര്യം അങ്ങോട്ട് പറയാ, ഇത് Kerala മാണ്, പോരാട്ടങ്ങളുടെ മണ്ണാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ആത്മവിശ്വാസത്തോടെ മൻമോഹൻ സിംഗ് നൽകിയ അവകാശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഈ അമ്മമാർ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിക്കൽ നിന്ന് ഞങ്ങളങ്ങ് വിളിച്ചു പറയുന്നു, പാവങ്ങളുടെ അവകാശങ്ങളെ തൊട്ടാൽ ആ കളി ഈ കളി തന്നെയാണ് എന്ന്. അല്ലയോ ഭരണാധികാരികളെ, ഒന്നുകിൽ ഡൽഹിയിലെ തമ്പുരാക്കന്മാർക്ക് പാവങ്ങളുടെ കൂലി കൊടുക്കാൻ ചങ്കുറപ്പുണ്ടാകണം, അല്ലെങ്കിൽ ആ കൂലി അങ്ങോട്ട് ചോദിച്ചു വാങ്ങാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് നട്ടെല്ലുണ്ടാകണം. രണ്ടുമില്ലാതെ ഈ പാവം തൊഴിലുറപ്പ് തൊഴിലാളികളെ പന്താടാന്ന് ഇനി ആരും അങ്ങോട്ട് കരുതണ്ട. ഈ ഭരണസിരാ കേന്ദ്രത്തില് ഇവിടെ കൂടിയിരിക്കുന്ന ഈ അമ്മമാരുടെയും സഹോദരിമാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളി
ബഹുമാന്യരായ നേതാക്കന്മാരെ, ദീർഘകാലം കൊട്ടാരക്കരയിൽ നിന്ന് ഇടതുപക്ഷ MLA ആയിരുന്ന CPMന്റെ പ്രമുഖ നേതാവ് കൂടിയായിരുന്ന അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നാം നടത്തുന്ന പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ, AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ, Kerala ത്തിന്റെ ചുമതലയുള്ള ശ്രീമതി ദീപാദാസ് മുൻഷിയുടെ സാന്നിധ്യത്തിൽ, KPC അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സാന്നിധ്യത്തിൽ, മുൻ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീ രമേശ് ചെന്നിത്തലയുടെയും K സുധാകരന്റെയും മുൻ അധ്യക്ഷന്മാരായ K മുരളീധരന്റെയും MMSന്റെയും UDF convener Adoor പ്രകാശിന്റെയും മറ്റ് നേതാക്കന്മാർ, MPമാർ, MLAമാർ, ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മഹനീയമായ സാന്നിധ്യത്തിൽ ഈ മെമ്പർഷിപ്പ്, പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങുന്നു.
യൂണിറ്റ് എടുത്ത് മാറ്റളേ, ചവിട്ടി പൊട്ടിക്കണം ആൾക്കാർ. എടാ യൂണിറ്റ് എടുത്ത് മാറ്റളിയാ. ആ ഞാൻ ട്രൈപോഡ് വെച്ചത്. പെട്ടെന്ന് പെട്ടെന്ന് വാടാ, ആരെ ചവിട്ടി പൊട്ടിക്കണം. നീ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നേരത്തെ ക്യാമറ എടുത്ത് ആ തറ ഇട്ടിക്കുക.
തുടർന്ന് അങ്ങോട്ടുള്ള പോരാട്ടത്തിൽ നമ്മളോടൊന്നിച്ച് നിൽക്കാൻ ശ്രീമതി ഐഷ പോറ്റി എടുത്ത തീരുമാനത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ബഹുമാന്യനും ആരാധ്യനുമായ AICCയുടെ സംഘടനാ ചുമതല general secretary Shri KC Venugopal Shrimati Aisha പോറ്റിക്ക് shawl അണിയിച്ച് സ്വീകരിക്കുന്നു.
ജയ് ജയ് കോൺഗ്രസ്, ജയ് ജയ് കോൺഗ്രസ്.
പ്രിയമുള്ളവരെ, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്.
ഈ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ വലിയ ഐതിഹാസികമായ ഈ സമരപ്പന്തലിൽ മറ്റൊരു വിസ്മയം കൂടി ഉണ്ടായിരിക്കും. ദീർഘകാലം CPMന്റെ MLA, മുതിർന്ന CPM നേതാവുമായ ശ്രീമതി ഐഷ പോറ്റി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പുറത്തുള്ളപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി ഐഷ പോറ്റി. അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരവുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി ഐഷ പോറ്റി. അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത്. അവരെ കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ശ്രീമതി ഐഷ പോറ്റിക്ക് നൽകിയാണ്. അതിന് പ്രിയങ്കരനായ KPCCയുടെ